Hello, good morning. Radha's_Homely_kitchenിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പത്തരമാറ്റിൻ്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് മുപ്പത്തൊന്ന് മൂന്ന് ഇരുപത്തഞ്ച്. അപ്പോൾ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അബിയും നമ്മുടെ നവ്യയും കൂടെ സംസാരിക്കുന്നതാണ്. അപ്പോൾ പറയും, പിന്നെ എന്തൊക്കെയായാലും നീ എനിക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലല്ലോ, നാളെ എന്നെ കൂട്ടി കൊണ്ടുപോവല്ലേ, എനിക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും, നീ വിചാരിക്കുന്ന പോലെ എനിക്ക് നിന്നോട് സ്നേഹമില്ല, സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷേ അതെനിക്ക് പ്രകടിപ്പിക്കാൻ അറിയില്ല എന്നൊക്കെ പറയണം. പറയും, ആര് പറഞ്ഞു നീ കല്യാണത്തിൻ്റെ മുന്നേ നീ എന്നോട് വളരെ സ്നേഹമായിരുന്നില്ലേ, നീ എനിക്കൊരു വെള്ളി മോതിരെങ്കിലും നീ വാങ്ങി തന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, അന്നൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ട് മൂന്ന് കട ബ്രാഞ്ച് ഞാൻ നോക്കിയിരുന്നു, ഇപ്പോൾ ഞാൻ വെറും എംപ്ലോയിയാണ് അറിയാം. അപ്പോൾ എന്തുകൊണ്ടാണ് നിന്നിലുള്ള വിശ്വാസം പോയതുകൊണ്ടാണ് നീ എന്താ ചെയ്തത്, പിന്നെ നീ ആയിരുന്നെങ്കിൽ നീ ഇപ്പോൾ കട നടത്തുമായിരുന്നെങ്കിൽ ഇപ്പോൾ നന്നായിരുന്നു അത് ഷോറൂമുകൾ എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. അവർ രണ്ടുപേരും കൂടെ സംഭാഷണമാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ പോയി കിടക്കുക എന്തോ ചെയ്യണം. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ദേവയാനി ഇങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുകളിലേക്ക് നോക്കിയിട്ടാണ് താഴത്തേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ ജലജ ജഗ്ഗിലെ വെള്ളം കൊണ്ട് ഓടാൻ നിൽക്കുക. അപ്പോൾ നീ എങ്ങടാ വെള്ളം കിടക്കാൻ പോകണ നോക്കുമ്പോൾ ഓ ചൂടെടുത്തിട്ട് വയ്യ കിടക്കുകയാണ് പറയും. കിടക്കട്ടെ, നേരത്തെ കിടക്കട്ടെ, ഭയങ്കര ക്ഷീണം എന്ന് പറയും. അപ്പോൾ പറയും, നീ എന്താ നേരത്തെ കിടക്കാൻ പോകുന്നത്, നീ നിൻ്റെ റൂമിൽ നല്ല ഫുള്ളിലാണല്ലോ എ സി വെച്ച് കിട ഇട്ട് കിടക്കുന്നത്, പിന്നെ എങ്ങനെ നിനക്ക് ചൂടെടുക്കുന്നത് അറിയും. അത് എടുത്ത് ഈ പുറത്തല്ല ഉള്ളിലെ ചൂടാണ് അറിയും. അപ്പോൾ നന്മ ചെയ്യണം, നല്ലത് ചെയ്ത ഉള്ളിലെ ചൂട് മാറും എന്നൊക്കെ പറയുകയാണ്. നീ നിൻ്റെ മോന് എന്തെങ്കിലും ചെയ്തു, നാളെ നിൻ്റെ മരുമകളുടെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകൽ ചടങ്ങാണ് നടക്കുന്നത്, രാത്രിയെ പലഹാരം ഉണ്ടാക്കി വെക്കണം, അവർ ഇങ്ങോട്ട് വരുമ്പോൾ കൊണ്ടുവരും, അതുപോലെ തിരിച്ചും കൊടുക്കും വേണ്ടേ, കൊടുത്തയക്കും വേണ്ടേ എന്നൊക്കെ അവർ അവരൊക്കെ വരുമ്പോൾ അവരെ മോശമാക്കി വിടാൻ പറ്റും, ഇങ്ങോട്ട് നീയും കൂടെ എൻ്റെ കൂടെ കൂടണം എന്ന് പറയും. അപ്പോൾ പറയും, ചേച്ചി എനിക്ക് വയ്യ, എനിക്ക് നല്ല ക്ഷീണം അറിയുമ്പോൾ ഞാൻ വലിയൊരു സർജറി കഴിഞ്ഞിട്ട് ഇരിക്കുന്ന ആളാണ്, എന്നിട്ട് എനിക്കില്ലാത്ത ക്ഷീണം എന്താ നിനക്ക് എന്നൊക്കെ ചോദിക്കും. വാ എൻ്റെ കൂടെ വാ, വന്നിട്ട് എൻ്റെ കൂടെ പലഹാരം ഉണ്ടാക്കാൻ കൂടെ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജലജയ്ക്ക് ഊരാനും നിവർത്തില്ല, കാരണം അവർ അവരല്ലേ വിളിക്കുന്നത്, അപ്പോൾ ഊരാനും നിവർ പോകാൻ നിവർത്തില്ല. അപ്പോൾ പറയും, വാ വന്ന് കൂടെ നിൽക്ക്, നീ ഒന്നും ചെയ്യുന്നില്ല, എന്തെങ്കിലും ഒരു സമ്മാനം വാങ്ങിക്കൊടുത്തോ അവൾക്ക്, അതും നിങ്ങൾ ചെയ്തില്ല എന്നൊക്കെ ഇങ്ങനെ ഇതെങ്കിലും നിനക്കൊന്ന് ചെയ്തൂടെ എന്നൊക്കെ ചോദിച്ച് ചീത്ത പറയുകയാണ്. അപ്പം ഓ അതിപ്പോൾ എന്താ ഇപ്പോൾ വാങ്ങി കൊടുക്കാനുള്ളത്, നിങ്ങൾ വാങ്ങിക്കൊടുത്തില്ലേ, അവളെ ചേച്ചി വാങ്ങിക്കൊടുത്തില്ലേ എന്നെന്തോ പറയും. അതിൽ പറയും, അതിലും എത്രയോ നീയും നിൻ്റെ മകനും എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടുണ്ടോ, അതോ അനന്തപുരിയിലെ ആദ്യത്തെ പേരക്കുട്ടിയാണ് വരാൻ പോണത്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചടങ്ങുകൾ നടത്തണ്ട, അവരിവിടെ വരുമ്പോൾ മോശമാക്കാൻ പാടുമോ, അവരിങ്ങോട്ട് വരുമ്പോൾ ഇഷ്ടം പോലെ കൊണ്ടുവരും, അതുപോലെ തിരിച്ച് നമുക്കും കൊണ്ടുപോകണ്ടേ പറയും. അത് ഞാൻ അബിയോട് ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കാൻ പറയാമെന്ന് പറയും. അപ്പോൾ ബേക്കറിയിൽ നിന്നോ, എന്തിന്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇവിടെ ഞാൻ പ്രസവത്തിന് എന്നെ കൂട്ടിക്കൊണ്ടുപോകുന്ന സമയത്ത് ഇവിടുത്തെ അമ്മയാണ് എല്ലാ പലഹാരങ്ങളും ഉണ്ടാക്കി തന്നത്, അപ്പോൾ അതുപോലെ പിന്നെ നമ്മളാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്, ബേക്കറിയിൽ നിന്നൊന്നും വാങ്ങണ്ട, അത് നമുക്കെല്ലാവർക്കും കൂടെ ചേർന്നത് ഉണ്ടാക്കാം എന്ന് വാ നടക്കുക എന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പോൾ ജലജ മനെല്ലാം മനസ്സോടു കൂടി പോവുകയാണ്, ശല്യം എന്നുള്ളതിൽ പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അവിടെ മറ്റേ എന്താ പറയുക, നയനയുടെ വീട്ടിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയും, അല്ല അവർ എന്തിനാ ശരിക്ക് അവർ തമ്മിൽ അമ്മയും പിന്നെ മരുമകൾ വലിയ സ്നേഹമായോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. ഹായ് ഗോവിന്ദേട്ടാ, എന്തായാലും നാളെ ഞാനത് ഞാൻ അവിടെ ചെന്നിട്ട് ഇപ്പോൾ ആദർശിന് ഇത് അറിയുമോയെന്ന് എനിക്കറിയില്ല, നാളെ എന്തായാലും ഞാൻ അവിടെ ചെന്നിട്ട് നോക്കണം, ആദർശിനെ ആദർശിനെ അമ്മയുടെ മുഖത്ത് തന്നെയായിരിക്കും എൻ്റെ കണ്ണ് എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും പിന്നെ എന്താണ് ശരി നമുക്ക് നോക്കാം, എന്താണ് അവരുടെ കള്ളക്കളി എന്താണെന്ന് നമുക്കറിയില്ല, എന്നാലും നമ്മളെ മോളെന്തേത് നമ്മളോട് പറയാതിരുന്നത്, ഒന്നും പറയാതിരിക്കുന്നതല്ലല്ലോ അവൾ, എന്നിട്ട് നമ്മുടെ മോള് നമ്മളോട് അതിനെപ്പറ്റി ഒരക്ഷരം പോലും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ ആ അത് അതാണ് എനിക്ക് മനസ്സിലാവാത്തതെന്നിങ്ങനെ പറയും. അവർ തമ്മിൽ എപ്പോഴാണ് സ്നേഹമായത്, ഇനി കരൾ കൊടുത്ത വിവരമൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ എന്തായാലും നമുക്ക് നാളെ ഇതാക്കാം, പലഹാരം ഉണ്ടാക്കാൻ നിൽക്കുക തന്നെയാണ് അവരും. തിരിച്ച് അങ്ങോട്ട് പോകുമ്പോഴേക്കും പലഹാരം ഉണ്ടാക്കി കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് അതിന് നിൽക്കുക തന്നെ കേട്ടോ അവരും. അവിടുന്ന് അത് കഴിയുമ്പോൾ പിന്നെ അനാമികയുടെ വീട്ടിൽ അനാമികയുടെ വീട്ടിൽ രേവതി പറയാണ് വേണുവിനോട്, അവിടുന്ന് എന്താണ് നയനയുടെ അല്ല സോറി എന്താ സോറി അതല്ല കേട്ടോ, അതിൻ്റെ അതിന് ശേഷം നമ്മളുടെ ഇവർ പലഹാരം ഉണ്ടാക്കി ഇങ്ങോട്ട് നിൽക്കുകയാണ്. ആര് ദേവയാനി ഇങ്ങനെ അച്ചപ്പോ എന്തൊക്കെയോ ഇങ്ങനെ ഉണ്ടാക്കി ഇങ്ങോട്ട് നിൽക്കുന്നുണ്ട്. അവിടെ നമ്മുടെ നയനെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, നയനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പുറത്ത് ജലജയും ജാനകിയൊക്കെ നിൽക്കുന്നുണ്ട്. അവരാരും ഒന്നും ചെയ്യില്ല, ചെയ്യുന്നത് മുഴുവൻ ദേവയാനിയാണ് ചെയ്യുന്നത്. അതിൽ പലഹാരമൊക്കെ ഉണ്ടാക്കി ഇങ്ങോട്ട് നിൽക്കുന്ന സമയത്ത് പറയും, നീ എന്തിനാ അവിടെ വന്ന് നിൽക്കണത്, നിനക്ക് പോയി കിടന്നൂടെ, നീ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് പറയും. അപ്പോൾ ഇവിടെ അടുക്കളയിലെ ചാർജ് മുഴുവൻ ഞാനല്ലേ ഇപ്പം ഏറ്റ ഏറ്റെടുത്തിട്ടുണ്ട്, പിന്നെ നിൻ്റെ ആവശ്യം എന്താ ഇപ്പം ഇവിടെ എന്ന് പറയും. ഞാനെന്തെങ്കിലും സഹായിക്കാമെന്ന് വെച്ചിട്ട് വന്നതാണ് അമ്മ പറയും. അത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നിങ്ങനെ പറയും ദേവയാനി. കാരണം ജലജയും ജാനകിയോട് നിൽക്കുമ്പോൾ അങ്ങനെയല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നവ്യ വരുന്നുണ്ട്. ആഹാ ഏഴാം മാസക്കാരി വന്നല്ലോ എന്ന് പറയും നയന നവ്യ കാണുമ്പോൾ കേട്ടോ. അപ്പോൾ പറയും, ആ നീ നിന്നെയല്ലേ നാളെ കൂട്ടിക്കൊണ്ടുപോകണം, ഈ പലഹാരമൊക്കെ ഒന്ന് കഴിച്ചു നോക്ക് എങ്ങനെയുണ്ടെന്ന് അറിയാലോ എന്ന് പറയും. അപ്പോൾ പിന്നെ നയന നവ്യ എന്നെടുത്തിട്ട് ഇങ്ങനെ ഓരോന്നെടുത്ത് കഴിച്ചു നോക്കും. നന്നായിട്ടുണ്ട്, അമ്മായി മുന്നിൽ നിന്ന് നിന്ന് ഉണ്ടാക്കിയതുകൊണ്ട്, അമ്മായി മുന്നിൽ നിന്നതുകൊണ്ട് ഇതെല്ലാം നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ജ ജലജയ്ക്ക് അത്ര പിടിക്കില്ല. എന്നാൽ പിന്നെ നിനക്കാണ്ട് വന്ന് നിന്നൂടെ എന്നറിയും. അടുക്കളയിൽ കയറാത്ത മരുമകളുടെ അഭിപ്രായം പറച്ചിൽ എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും, ആരാ അടുക്കളയിൽ കയറുന്നത്, അമ്മ കയറലുണ്ടോ അടുക്കളയിൽ എന്നിങ്ങനെ ചോദിക്കും ജലജയോട്. അപ്പോൾ അവിടുന്ന് പിന്നെ പറയുകയാണ്, എന്താണ് എനിക്കറിയാം നിങ്ങൾ എന്നെ ഒഴിവാക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയാം, എനിക്കൊന്നും ചെയ്യാണ്ട് എന്നെ ഒഴിവാക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയാം എന്നിങ്ങനെ നവ്യ പറയും. അപ്പോൾ ദേവയാനിയോ നയനയോ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ പറയും, നിങ്ങൾ എന്താണ് നവ്യ പറയുന്നുണ്ട്, എന്തിനാന്ന് എനിക്ക് മനസ്സിലായി അറിയാം, നീ പിന്നെ എന്തിനാ ഇങ്ങോട്ട് ഇനിയിപ്പോൾ വന്നിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയും ജലജ. അപ്പോൾ പറയും, ആ നിങ്ങളെ മനസ്സിലിരിപ്പ് കൊള്ളാം, അത് അവിടെ മനസ്സിൽ വെച്ചാൽ മതി, ഞാൻ ഇങ്ങോട്ട് തന്നെ വരും, ഇത് അനന്തപുരിയിലെ കുഞ്ഞാണ് എൻ്റെ വയറ്റിൽ, നിങ്ങൾക്കിപ്പോൾ ഞാൻ പോയാലും കുഴപ്പമൊന്നുമില്ലല്ലോ, നിങ്ങൾക്ക് നിങ്ങളെ മകനെ കൊണ്ട് വേറെ കല്യാണം കഴിപ്പിക്കാം, പക്ഷെ അത് നടക്കില്ല, അത് നിങ്ങളെ മനസ്സിൽ തന്നെ വെച്ചോ എന്നൊക്കെ ഇങ്ങനെ നവ്യ അങ്ങനെ പറയും. അപ്പോൾ നമ്മുടെ ദേവയാനിയുടെ ചുണ്ടിലൊരു ചിരി വരുന്നുണ്ട് കേട്ടോ അതൊക്കെ കേൾക്കുമ്പോൾ. പക്ഷെ മറ്റവർ കാണാനും പാടില്ലല്ലോ. അപ്പോൾ പറയും, നിങ്ങളുടെ ഉള്ളിലിരിപ്പൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെന്നെ അവോയ്ഡ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ നവ്യ ഇങ്ങനെ പറയണം.
അവിടുന്ന് അപ്പോൾ ഇത് നമ്മുടെ നയനി എന്തൊക്കെയോ പറയുന്നുണ്ട്. അവസാനം ദേവയാനി പിന്നെ കാരണം ഇനിയിപ്പോൾ രംഗം വഷളാവുമെന്ന് മനസ്സിലാക്കിയിട്ട് ദേവയാനി പറയും, ഒരു കാര്യം ചെയ്യ്, എല്ലാവരും ഒന്ന് നിങ്ങൾ രണ്ടാളൊന്ന് പുറത്തോട്ട് പോയി പോയിക്കോളൂ, നിങ്ങൾ പുറത്ത് പോയിരിക്കുക, ഇവിടുത്തെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ, മതി പോയി കിടക്കുക, എന്തെങ്കിലും ചെയ്തോളൂ, എന്നിട്ട് അവനെ രണ്ടാളെയും വിടുകയാണ്. അപ്പോൾ നവ്യ ഇങ്ങനെ നയനയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കും പോവാന്ന്. അത് കഴിഞ്ഞിട്ട് ദേവയാനിയുടെ മുഖത്ത് നോക്കിയിട്ട് അവളിങ്ങനെ പോവുക പറയും, മറ്റവർ കാണാതെ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോവുകയാണ്. അത് കഴിഞ്ഞാണ് രേവതി വേണും അനാമികയും കൂട്ടുള്ള സംസാരം. അപ്പോൾ അനാമിക വരുന്നേ ഉള്ളൂ. രേവതി ഇങ്ങനെ പറയുകയാണ്, മോളുടെ അമ്മായിയമ്മ അവിടുന്ന് ഒളിഞ്ഞും തെളിഞ്ഞും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, പിന്നെ ചെല്ലാൻ പറഞ്ഞിട്ട് പോയിട്ടില്ലെങ്കിൽ എങ്ങനെ ശരിയാവുക വേണു ഏട്ടാ എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും, രണ്ട് പ്രാവശ്യം പോയിട്ട് തന്നെ അവിടുന്ന് ബാത്റൂമിൽ നിന്ന് ഇറങ്ങാൻ നേരം കിട്ടിയിട്ടില്ല, ഇനിയിപ്പോൾ എങ്ങനെ പോവുക, അതൊരു പേടിയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, പോയിട്ടില്ലെങ്കിൽ മോശമല്ലേ, മോ അവർക്കതൊരു മോശമാവും, കാരണം അവരുടെ മരുമകളുടെ വീട്ടിൽ നിന്ന് ആരും വന്നിട്ടില്ലെങ്കിൽ അവർക്കതൊരു പ്രശ്നമല്ലേ എന്ന് പറയും. അപ്പോഴേക്കും അനാമിക കണ്ടു വരും. അപ്പോൾ മോളെ പോണ്ടേ എന്ന് പറയുമ്പോൾ നോക്കട്ടെ, ആദ്യം ചിക്കൻ ബോക്സ് കിടക്കുന്നവൾ വരുന്നുണ്ടോ നോക്കട്ടെ, ഇല്ലെങ്കിൽ പോകണം, ഉണ്ടെങ്കിൽ പോകണം, ഉണ്ടെങ്കിൽ പോയിട്ട് വേണം എനിക്ക് നാല് വർത്താനം പറയാൻ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, പിന്നെ അമ്മ അമ്മ ചെല്ലാൻ പറയുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പോണം പോ പോണം എന്തായാലും പോവാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, എന്താ ഇപ്പം ഇനിയിപ്പോൾ പോയാലേ നവ്യനെ കൊണ്ടുപോയി, ഇനിയിപ്പോൾ നയന അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വന്നും പോയിരിക്കും, പിന്നെ അപ്പോൾ അവിടെ ആരും ഇല്ലല്ലോ, അപ്പോൾ മോൾക്ക് അവിടെ പോയി നിൽക്കാം, അപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ എന്നുള്ളതിലാണ്. അപ്പോൾ പിന്നെ അതിൽ അവളിനിപ്പോൾ ജ്വല്ലറി പോയി തുടങ്ങുമ്പോൾ അവിടെയും വീട്ടിലും ആരുമില്ലല്ലോ, പിന്നെന്താ എന്നൊക്കെ ഇപ്പോൾ നവ്യം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട് അവിടെ ഫ്രീ ആയി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചർച്ച. എന്തായാലും ഇവള് നന്ദു വരണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അനാമിക നിൽക്കുന്നത്. കാരണം അടി ഉണ്ടാക്കണമല്ലോ, എന്നാലല്ലോ അടുത്ത ചടങ്ങ് കോളാവുക. അങ്ങനെ അവിടുന്ന് പിന്നെ പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനി ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ്. അവൾ നാളെ വരുമോ ഇല്ലയോ എന്നിങ്ങനെ അങ്ങനെ സംശയിച്ച് സംശയിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. നന്ദു വരുമോ ഇല്ലയോ എന്നിങ്ങനെ സംശയിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാണാൻ ഒരു മെസ്സേജ് വരുന്നത്. ആ മെസ്സേജിൽ നന്ദു നന്ദുവിൻ്റെ ഫോട്ടോ അയച്ചു കൊടുക്കുകയാണ്. ചിക്കൻ ബോക്സ് ഉണ്ടായിട്ട് ഇങ്ങനെ മുഖം ഇങ്ങനെ കുരു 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 കുരുവായിട്ട് ഇരിക്കുന്നത് ഇങ്ങനെയുള്ള ഫോട്ടോ അയച്ചു കൊടുക്കുക. അപ്പോൾ അത് കാണുമ്പോൾ പിന്നെ ഭയങ്കര സങ്കടമാവും, അവരിരുന്ന് കരയുക പാവം. അപ്പോൾ പിന്നെ അറിയാം അവൾ അവൾക്ക് വരാൻ പറ്റണ്ടാവില്ല, അതുകൊണ്ടല്ലേ അവൾ ഫോട്ടോ അയച്ചത്, എൻ്റെ മനസ്സ് പോലെ അവൾ വരുമോ ഇല്ലയോ എന്നുള്ള കൺഫ്യൂഷനിലാണ് അനിയിരിക്കുന്നത്. അപ്പോഴാണ് ഈ ഫോട്ടോസ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ളതിലിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും പറയും അവൾ വരുന്നുണ്ടാവില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. പിന്നെ വിളിക്കണോ, എന്നാൽ ഇനി വിളിക്കണ്ട, അത് കൂടുതൽ വിഷമല്ലേ ഉണ്ടാക്കുള്ളൂ പറഞ്ഞിട്ട് പിന്നെ അനി വിളിക്കാതിരിക്കുക. പിന്നെ എന്താണ് നയനയുടെ വീട്ടിൽ ഇവർ ഭയങ്കര പാചകമാണ്, അച്ഛനും അമ്മയും കൂടെയിട്ട് ഒക്കെ പാചകം ഇങ്ങനെ ഇതുണ്ടാക്കണു, പാക്ക് ചെയ്യണു ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം പാക്കുമ്പോൾ സംസാരം മുഴുവൻ ഇതാണ്, ഇങ്ങനെ ഇവിടെ നാളത്തെ വയറ് കാണൽ ചടങ്ങ്. അപ്പോൾ പറയും, ഗോവിന്ദേട്ടാ ഞാൻ നാളെ നയനേനെ ഇങ്ങോട്ട് വിളിച്ചും കൊണ്ട് വന്നാലോ എന്നറിയാം. അപ്പോൾ അതെന്തിനാ എന്ന് ചോദിക്കും. അല്ല അത് വേണം, അത് വിളിച്ചു കൊണ്ട് വരണം, കാരണം അറിയാലോ ഇവരുടെ കള്ളത്തരം, അതുകൊണ്ട് അവർ വിടുമോന്ന് അറിയില്ലല്ലോ, നമുക്ക് നോക്കാം ദേവയാനി വിടുമോ ഇല്ലയോ എന്ന് അറിയാലോ. കാരണം ഒരു പ്രാവശ്യം മോൾക്ക് തലവേദനയാണെന്ന് പറഞ്ഞിട്ട് ദേവയാനി സമ്മതിച്ചില്ല, ആദർശിന് പ്രശ്നമാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചില്ല. അപ്പോഴേ നമുക്കൊരു സംശയം എനിക്ക് തോന്നിയതാണ്, കാരണം ഈ ചെറിയ നിസ്സാര കാര്യത്തിനും കൂടി അവളെ വിടാണ്ടിരുന്നിട്ട് ആദർശിനല്ല പ്രശ്നം, അമ്മയ്ക്കാണ് പ്രശ്നം ഇപ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും നന്ദു നാളെ വരണമെന്ന് പറയുന്നുണ്ട് അവളുടെ. അപ്പോൾ അവളെ കൊണ്ടുപോകണോ എന്ന് ചോദിക്കും. വേണം, അവളുടെ പിന്നെ ചേച്ചിയുടെ ഏഴാം മാസത്തിലെ ചടങ്ങല്ലേ, അപ്പോൾ അവൾക്ക് കാണണ്ടേ, അപ്പോൾ അവളെയും കൊണ്ടുപോകണമെന്നറിയാം. അങ്ങനെ അങ്ങനെ കൊണ്ടുപോകാനൊക്കെ എല്ലാം സെറ്റാക്കുകയാണ്. അപ്പോൾ ഒക്കെ ഇങ്ങനെ പാക്ക് ചെയ്യും ഒക്കെ ചെയ്യുകയാണ്, പലഹാരങ്ങളൊക്കെ പാക്ക് ചെയ്യുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ പറയും പിന്നെ എന്താണ് ഇതിനെ പറ്റിയിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്, നാളത്തെ ചടങ്ങിനെ കുറിച്ചാണ് എല്ലാവർക്കും സംസാരിക്കാനുള്ളത്. അതുപോലെ അവിടെയും കുറേ പലഹാരങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അനന്തപുരിയിലും കുറേ പലഹാരങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇവിടെയും കുറേ പലഹാരങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ പാക്ക് ചെയ്യാണ് പിന്നെ ഗോവിന്ദനും കനകയും കൂടെ. അപ്പോൾ പറയും, അല്ല ഇനിയിപ്പോൾ വേറെ വല്ല മനസ്സിൽ വേറെ വല്ല ഇതുണ്ടോ അവർക്ക്, കാരണം ഇവളിങ്ങനെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ എന്തോ എനിക്കൊരു ഭയം പോലെ തോന്നണു എന്നൊക്കെ പറയും ഗോവിന്ദൻ. ഏയ് അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, ഒരു പേടിയും വേണ്ട. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവരുടെ സ്നേഹം ഞാൻ നേരിട്ട് കണ്ടതാണ്. അവർ അമ്മയും മരുമകളും അമ്മായിയമ്മയും അല്ല, അമ്മയും മകളെയും പോലെയാണ്. അവർ അത്രയ്ക്ക് ഇഷ്ടമാണ് മോളേനെ. മാത്രമല്ല അവർ ലിവറും ഒക്കെ അല്ലേ കൊടുത്തിരിക്കുന്നത്, അതിൻ്റെയൊക്കെ ആ സ്നേഹമായിരിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് എല്ലാവരും കൂടെ ഇരുന്നിട്ട്. എന്തായാലും ഗംഭീര ചർച്ചയിലാണ്, നാളത്തെ ഫങ്ഷൻ സൂപ്പറാക്കാനുള്ള ഇതിലാണ് എല്ലാവരും കൂടെ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ നവ്യ റൂമിലേക്ക് ചെല്ലുമ്പോൾ ഈ അബിങ്ങനെ കിടക്കുകയാണ്. അബിങ്ങനെ അന അന അനഘ വിളിച്ചത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് കിടക്കുക. അപ്പോൾ പറയും, ഞാൻ വരും, എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് വരും, ഞങ്ങൾ തൽക്കാലം ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ എനിക്ക് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ മോളുടെ അച്ഛനെ കാണിച്ചു കൊടുക്കണം, അതുകൊണ്ട് ഞങ്ങൾ വരും എന്നൊക്കെ ഇങ്ങനെ പറയുന്നതൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ അന്തം വിട്ട് കിടക്കുക, ഇനി എന്ത് ചെയ്യും എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് നവ്യ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ നവ്യ എന്നിട്ട് പറയും, നിനക്ക് നീ എന്താ അത്ര വലിയ ആലോചന എന്ന് പറയുമ്പോൾ നീച്ചിരിക്കുകയാണ് കട്ടിലിൻ്റെ മുകളിൽ. അപ്പോൾ പറയും, എന്താ ഇനിയിപ്പോൾ ഞാൻ പോയി കഴിഞ്ഞാൽ വേറെ വല്ല കാമുകിമാ കാമുകിമാരുടെ പിറകെ പോകാനുള്ള വല്ല പ്ലാനും ആണോ ചോദിക്കും. അപ്പോൾ പറയും, നീ എന്തിനാ ഈ ആവശ്യമില്ല ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത്, ഞാൻ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണല്ലോ നീ പറയുന്നത് അറിയും. നീ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളോ, അയ്യടാ എന്നറിയും കേട്ടോ നവ്യ പറയും, എനിക്ക് നിന്നെ അറിയാം, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത് അറിയും. അപ്പോൾ പിന്നെ നീ എന്താ ഇങ്ങനെയൊക്കെ നവ്യേ, നാളെ നിനക്ക് പോകേണ്ടതില്ല, നീ പോയി കിടന്ന് കിടക്കാൻ നോക്ക് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ആ കിടക്കാം, ഇനിയിപ്പോൾ ഞാൻ നാളെ പോയി കഴിഞ്ഞാൽ നിനക്ക് നിനക്ക് നിൻ്റെ ഇഷ്ടം പോലെയൊക്കെ ആയല്ലോ എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ ഇങ്ങനെ അഭി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ആ അവൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി പിന്നെ അതിലും വലിയ കുരിശാണ് ഇനിയിപ്പോൾ വരാൻ പോണത്, ഇവളെക്കാളും ഡേഞ്ചറാണ് അവൾ അനഘ, അത് അതാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമായി തീരുക, ഇനിയിപ്പോൾ എന്തായി തീരും എന്നുള്ളതിലാണ് അബി. അപ്പോൾ എന്നിട്ട് തന്നെ ഇനിയിപ്പോൾ പ്ലാൻ ഇതുപോലെ ഇതുവരെ കളിച്ച കളിയല്ല ഇനി കളിക്കേണ്ടത്, ഇനിയിപ്പോൾ പ്ലാനൊന്ന് മാറ്റി പിടിക്കട്ടെ എന്നറിയാം. അത് ഇനിയിപ്പോൾ നവ്യനെ സ്നേഹിച്ചിട്ടാണോ, സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ വെറും അഭിനയമാണല്ലോ. അപ്പോൾ അങ്ങനെയാണോ എങ്ങനെയാണെന്ന് മാറ്റണമെന്ന് നമുക്കറിയില്ല, കാണാം. പിന്നെ അതുപോലെ ഞാനിതിൽ ഇട്ടിരിക്കുന്ന പിക്ചർ എനിക്ക് ഇപ്പം ഇന്നത്തെ ഇതിൻ്റെ പ്രൊമോൻ്റെ ഇത് കിട്ടിയിട്ടില്ല, വീഡിയോ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ പഴയതൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതുപോലെ പിന്നെ നവ്യനെ കൂട്ടിക്കൊണ്ടുപോകണതിൻ്റെയൊക്കെയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ക്ഷമിക്കുക, കഥ പറയണല്ലോ, എനിക്ക് കുറച്ച് പിക്ചറുകൾ വേണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇട്ടതാണ്, ക്ഷമിക്കുക. അതുപോലെ കുറേ മിസ്റ്റേക്കുകളുണ്ട്, അതും ക്ഷമിക്കുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഒരു ലൈക്കും തരിക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.